ലോകം കണ്ട ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ ആൽബർട്ട് ഐൻസ്റ്റൈൻ പറയുന്ന ബുദ്ധിശക്തിയുടെ മൂന്ന് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. അദ്ദേഹം പറയുന്ന ആദ്യത്തെ ഗുണം ക്യൂരിയോസിറ്റിയാണ്. ഒരു കാര്യം കാണുമ്പോൾ കുട്ടികളെ പോലെ വിടാതെ പിടിക്കാനുള്ള ഒരു കഴിവ്. രണ്ടാമതൊരു പ്രോബ്ലം മുന്നിൽ വരുമ്പോൾ പ്രോബ്ലത്തെ നന്നായിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ കുറച്ച് സമയം കൊണ്ട് അതിന് ഉത്തരം നിങ്ങൾക്ക് ഈസിയായിട്ട് കണ്ടെത്താനും പറ്റും. മൂന്നാമത്തെ കാര്യം പവർ ഓഫ് ഇമാജിനേഷനാണ്. പ്രോബ്ലത്തെ ഒരു സിനിമ പോലെ നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ you are very intelligent. ഈ മൂന്ന് കഴിവും ഒന്ന് ഉപയോഗിക്കുക. അടുത്ത ആ ചിത്രത്തിൽ കാണുന്ന ബസ് അത് ലെഫ്റ്റിലോട്ടാണോ പോകുന്നത്, റൈറ്റിലോട്ടാണോ പോകുന്നത്? ഈ മൂന്ന് കഴിവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളൊന്ന് കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് ഉത്തരം അടിയിൽ മെൻഷൻ ചെയ്യാം. അതിന്റെ കാരണം കൂടി മെൻഷൻ ചെയ്യാം. എത്ര പേര് ഹയർ ലെവൽ ഓഫ് intelligence ഉണ്ടെന്ന് നമുക്കൊന്ന് കാണാം.